So guys, welcome back to my YouTube channel Mr. Prince. അപ്പോൾ നമ്മുടെ chapter 1164-ന്റെ spoilers ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് തന്നെ എന്നാൽ 6K അടിക്കാൻ പറ്റിയേനെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുക. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള സ്പോയിലേഴ്സിൽ നമ്മുടെ കവർ സ്റ്റോറിയോ അല്ലെങ്കിൽ ചാപ്റ്ററിന്റെ ടൈറ്റിലോ ഒന്നും തന്നെ റിവീൽ ചെയ്തിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല. അത് നമുക്ക് എന്തായാലും ഇപ്പം ചാപ്റ്റർ ഇറങ്ങുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴോ മനസ്സിലാകുമായിരിക്കും. ഇതിലാണെങ്കിൽ കവർ സ്റ്റോറിയോ ഒന്നും തന്നെ റിവീൽ ആയിട്ടില്ല. പിന്നെ ഈ സ്പോയിലേഴ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സെബക്ക് വിചാരിച്ചിരുന്നത് നമ്മുടെ ഡേവി ജോൺസ് ആണ് നമ്മുടെ വേൾഡിന്റെ ആദ്യത്തെ കിങ് എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ വോയിഡ് സെഞ്ചുറിയിൽ നമ്മുടെ ഇമൂസാമ വേൾഡിന്റെ കിങ്ങായി മാറുന്നതിന് മുമ്പ് നമ്മുടെ ലോകം ഭരിച്ചിരുന്നത് നമ്മുടെ ഡേവി ജോൺസ് എന്ന് പറയുന്ന ഈ ക്യാരക്ടർ ആവാൻ ചാൻസ് ഉണ്ട്. ഒരു പക്ഷേ അത് ജോയ് ബോയ് ആയിരിക്കാം. നമ്മുടെ ജോയ് ബോയ് തന്നെയാണ് ഡേവി ജോൺസ് എന്നും പറഞ്ഞ് ഒരുപാട് തിയറി കാണാൻ കഴിയുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ ഇമൂസാമ നമ്മുടെ ഡേവി ജോൺസിനെ ബിട്രേ ചെയ്തിട്ടായിരിക്കും ഇപ്പോഴത്തെ കിങ്ങായി മാറിയത്. അപ്പോൾ അതായിരിക്കും നമ്മുടെ സെബക്ക് അങ്ങനെ പറയാനുള്ള കാരണം. അതുമാത്രമല്ല, ഇവിടെ ഒരു കാര്യം കൺഫേം ചെയ്യുന്നുണ്ട്. നമ്മുടെ സെബക്ക് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് തന്റെ ഡീമണിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ തടയാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ അതിന് പറ്റുന്നില്ല. അങ്ങനെ പറ്റാതെ നമ്മുടെ സെബക്ക് പൂർണ്ണമായിട്ടൊരു ഡീമണായി മാറുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ സെബക്ക് നമ്മുടെ ബിഗ് മാമിനെയും കായ്ഡോനെയും ഇവിടെ ഡിഫീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതിലെവിടെ നമ്മുടെ വൈറ്റ് ബീഡിന്റെ പേര് പറയുന്നില്ല. പക്ഷേങ്കിൽ മറ്റൊരു സ്പോയിലറിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ വൈറ്റ് ബിയർഡും സെബക്കും തമ്മിലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ആ ഫൈറ്റ് നമ്മുടെ ഗോഡ് വാലിന്റെ ഒരു ഭാഗം മുഴുവനായി തന്നെ നശിപ്പിച്ച് കളഞ്ഞെന്ന്. പിന്നെ വേറൊരു സ്പോയിലർ കണ്ടത് നമ്മുടെ വൈറ്റ് ബിയർഡും റോജറും അതുപോലെ തന്നെ ഗാർപ്പും ചേർന്ന് നമ്മുടെ റോക്സിനെ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ നമ്മുടെ ഇമുസാമ നമ്മുടെ ഗാർലിങ്ങിനെയും മറ്റുള്ള ഹോളി നൈറ്റ്സിനെയും പിന്നെ റിവൈവ് ചെയ്യും. എന്നിട്ട് നമ്മുടെ റോക്സിനോട് ഓർഡർ ചെയ്യും നമ്മുടെ ഗോഡ് വാലിയിലുള്ള എല്ലാവരെയും എലിമിനേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ റോക്സിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ വൈറ്റ് ബിയർഡിന് പോകാൻ പറ്റില്ല. കാരണം വൈറ്റ് ബിയർഡ് നമ്മുടെ ഗാർലിങ്ങിനെയും മറ്റുള്ള ഹോളി നൈറ്റ്സിനുമായിട്ട് ഫൈറ്റ് ചെയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വൈറ്റ് ബിയർഡിന് പിന്നെ നമ്മുടെ റോക്സുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ടൈമിലാണ് നമ്മുടെ റോജറും ഗാർപ്പും കൂടി നമ്മുടെ റോക്സുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഈ സ്പോയിലറിലുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എറിസിനെയും ടീച്ചിനെയും സേവ് ചെയ്തത് മറ്റാരുമല്ല, നമ്മുടെ കൂമയാണ്. തന്റെ ഡെവിൾ ഫ്രൂട്ട് പവർ ഉപയോഗിച്ചിട്ട് എവിടത്തേക്കാണ് അയക്കുന്നതെന്ന് പറയുന്നില്ല. നമ്മുടെ ജൊലൂഷ്യയിലേക്ക് പോകണമെന്നായിരുന്നു നമ്മുടെ ഏറിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എവിടത്തേക്കാണ് അയച്ചതെന്നൊന്നും ഇത് പറയുന്നില്ല. അതെന്തായാലും നമുക്ക് കണ്ടറിയാൻ തന്നെ ചെയ്യാം. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ റോക്സ് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് നമ്മുടെ ഗാർപ്പിനോടും റോജറിനോടും പറയുന്നുണ്ട് തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷമായിരിക്കും നമ്മുടെ ഗാർപ്പും റോജറും കൂട്ടി ടീമപ്പായിട്ട് നമ്മുടെ റോക്സിനെതിരെ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം റോക്സിനെ അവരെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ റോക്സ് നമ്മുടെ ഇമോയുടെ ഓർഡർ പ്രകാരം അവിടെയുള്ള എല്ലാവരെയും കൊല്ലും. അപ്പോൾ നമ്മുടെ റോജറിനും ഗാർപ്പിനും ഇതുകൊണ്ടായിരിക്കും ടീമപ്പായിട്ട് നമ്മുടെ റോക്സിനെ ഡിഫീറ്റ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ സ്പോയിലർ പറഞ്ഞിട്ടുള്ളത്. ഇതിന് ശേഷം ഈ സ്പോയിലർ ലീക്കാക്കിയിട്ടുള്ള ആൾ പറയുന്നത്, "Sorry, I don't have time to write a proper brief, so please wait for the full summary or the chapter എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നത് അത് ടൈമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ചെറിയൊരു സ്പോയിലർ മാത്രം നൽകിയതെന്ന്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇറങ്ങാൻ പോകുന്ന ചാപ്റ്ററും വളരെ അടിപൊളിയായിട്ടുള്ള ഒന്നായിരിക്കും. അപ്പോൾ ഇതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുക തന്നെ ചെയ്യും. പക്ഷേങ്കിൽ എനിക്കിവിടെ ഒരു കാര്യം ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. നമ്മുടെ റോക്സിൻ്റെ ഡെവിൾ ഫ്രൂട്ട് ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പക്ഷേ നമുക്ക് ROCKS തൻ്റെ ഡെവിൾ ഫ്രൂട്ട് യൂസ് ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞേക്കും ഇനി അങ്ങോട്ട്. എന്താണെന്നറിയില്ല, ഇതുവരെ നമ്മുടെ ROCKS തൻ്റെ ഡെവിൾ ഫ്രൂട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. കാരണം നമ്മുടെ ROCKS ഇതുവരെ ഹാക്കി ബേസ്ഡ് അറ്റാക്ക് മാത്രമാണ് യൂസ് ചെയ്തത്. ഇനിയിപ്പോൾ നമ്മുടെ ഓണിനോട് മറന്നു പോയതാണെന്ന് പോലും എനിക്കറിയില്ല. നമുക്ക് ഉടൻ തന്നെ അത് കാണാൻ കഴിഞ്ഞേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഹൈപ്പും ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.